ഇസ്രയേൽ-ഇറാൻ സംഘർഷവും സൗദി അറേബ്യയുടെ ആശങ്കകളും. പശ്ചിമേഷ്യൻ രാഷ്ട്രീയ ഭൂമികയിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ശത്രുത ഈ സംഘർഷം സമീപകാലത്ത് പുതിയ തലങ്ങളിലേക്ക് കടന്നപ്പോൾ അതിന്റെ പ്രതിധ്വനികൾ മേഖലയിൽ ധാരാളമായി വ്യാപിക്കുകയാണ്. സൗദി അറേബ്യയിലെ വിവിധ വിമാനത്താവളങ്ങളിൽ യാത്രക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയെന്ന വാർത്ത ഈ സംഘർഷത്തിന്റെ പ്രാദേശിക പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള വലിയ ആശങ്കകളാണ് ഉയർത്തുന്നത്. നേരിട്ട് സംഘർഷത്തിൽ പങ്കാളികളല്ലെങ്കിൽ പോലും സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ ഈ സംഘർഷത്തിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കാൻ സാധ്യതയുണ്ടെന്നും അതിനുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണെന്നുമുള്ള സൂചനയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ വിവിധ മാനങ്ങളും പ്രാദേശിക സുരക്ഷാ സാഹചര്യങ്ങളും ഇത് ചെലുത്തുന്ന സ്വാധീനവും വിശദമായി പരിശോധിക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ശത്രുത പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇറാനിയൻ വിപ്ലവത്തിന് ശേഷം ഈ ബന്ധം കൂടുതൽ വഷളായി. ഇറാനിലെ ഒരു ഭീഷണിയാണ് ഇസ്രയേൽ കാണുന്നത്. ഇറാന്റെ ആണവ പദ്ധതികളും ലബനനിലെ ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ് തുടങ്ങിയ സായുധ ഗ്രൂപ്പുകളുടെ പിന്തുണയും ഇസ്രയേലിന് വലിയ ഭീഷണിയാണ്. ഇറാൻ പിന്തുണയ്ക്കുന്ന ഈ ഗ്രൂപ്പുകൾ ഇസ്രയേലിന്റെ അതിർത്തികളിൽ നിരന്തരം വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. മറുവശത്ത് അമേരിക്കൻ പിന്തുണയോടെയുള്ള ഇസ്രയേലിന്റെ സൈനിക ശേഷിയും പലസ്തീൻ വിഷയത്തിലുള്ള നിലപാടുകളും ഇറാനെ പ്രകോപിപ്പിക്കുന്നു. പലസ്തീൻ ജനതയുടെ അവകാശങ്ങളെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് ഇറാൻ സ്വീകരിക്കുന്നത്. ഈ ശത്രുത പലപ്പോഴും നിഴൽ യുദ്ധങ്ങളായും സൈനിക നടപടികളായും മാറി മാറി വരാറുണ്ട്. സിറിയയിലും മറ്റ് അയൽ രാജ്യങ്ങളിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ വർദ്ധിക്കുന്നത് ഈ സംഘർഷം രൂക്ഷമാകുന്നതിന്റെ സൂചനയാണ്. ഇരു രാജ്യങ്ങളും പരസ്പരം ലക്ഷ്യമിട്ട് സൈബർ ആക്രമണങ്ങളും ചാരപ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. സമീപകാല സംഘർഷങ്ങളുടെ തീവ്രത ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഡമാസ്കസിലെ ഇറ്റാലിയൻ കോൺസുലേറ്റിന് നേരെയുണ്ടായ ആക്രമണം ഈ സംഘർഷത്തെ ഒരു തുറന്ന ഏറ്റുമുട്ടലിന്റെ വക്കോളം എത്തിച്ചു. ഈ ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേൽ ആണെന്ന് ഇറാൻ ആരോപിക്കുകയും ശക്തമായ തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇസ്രയേലി സൈന്യം ഈ ആക്രമണത്തിൽ ഇറാനിൽ നടത്തിയ റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ മുതിർന്ന കമാൻഡർമാർ നിരവധി പേർ കൊല്ലപ്പെട്ടു. ഇത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരമാധികാരത്തിന് നേരെയുള്ള കടന്നുകയറ്റമായിട്ടാണ് കണ്ടത്. ഈ ആക്രമണത്തിന് മറുപടിയായി ഇറാൻ ഇസ്രയേലിലേക്ക് നൂറുകണക്കിന് ഡ്രോണുകളും മിസൈലുകളും തൊടുത്തുവിട്ടു. ഈ നീക്കം മേഖലയിൽ ഒരു വലിയ യുദ്ധത്തിന് തിരികൊളുത്തുമോ എന്ന് ലോകം ആശങ്കയോടെ നോക്കി നിന്നു. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും സഹായത്തോടെ ഇസ്രയേൽ ഈ ആക്രമണം വലിയ തോതിൽ പ്രതിരോധിച്ചു. ഭാഗ്യവശാൽ ഒരു പൂർണ്ണമായ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാതെ നയതന്ത്ര ഇടപാടിലൂടെ താൽക്കാലികമായി ശാന്തമായി. എങ്കിലും അന്തരീക്ഷം ഇപ്പോഴും കലുഷിതമാണ്. ഏത് നിമിഷവും സംഘർഷം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇരു രാജ്യങ്ങളും പരസ്പരം ഭീഷണി മുഴക്കുന്നത് തുടരുന്നത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുന്നു. സൗദി അറേബ്യയും സംഘർഷത്തിന്റെ നിഴലിൽ. ഇസ്രയേൽ-ഇറാൻ സംഘർഷം സൗദി അറേബ്യയെ നേരിട്ട് ബാധിക്കുന്നില്ലെങ്കിൽ പോലും മേഖലയിലെ ഏറ്റവും വലിയ ശക്തമായ സംഘർഷത്തിന് ഇത് വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. ഇറാനും സൗദി അറേബ്യയും തമ്മിൽ ചരിത്രപരമായി ശീതയുദ്ധം നിലനിന്നിരുന്നുവെങ്കിലും സമീപകാലത്ത് ബന്ധങ്ങളിൽ ഒരു അയവ് വന്നിട്ടുണ്ട്. ചൈനയുടെ മധ്യസ്ഥതയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ പുനഃസ്ഥാപിച്ചെങ്കിലും ഇസ്രായേൽ-ഇറാൻ സംഘർഷം രൂക്ഷമായാൽ അത് സൗദിയുടെ സാമ്പത്തിക സുരക്ഷാ താൽപ്പര്യങ്ങളെയാണ് സാരമായി ബാധിക്കുക. സൗദി അറേബ്യയുടെ ഈ ആശങ്കയുടെ വ്യക്തമായ സൂചനയാണ് വിമാനത്താവളങ്ങളിൽ യാത്രകൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. അപ്രതീക്ഷിതമായ ആക്രമണങ്ങളോ അല്ലെങ്കിൽ വ്യോമാതിർത്തി അടയ്ക്കലോ പോലുള്ള സാഹചര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു മുൻകരുതൽ നടപടിയാണിത്. ഇസ്രയേലിലേക്കും അവിടെ നിന്നുമുള്ള വിമാനങ്ങൾ സൗദി വ്യോമാതിർത്തി ഉപയോഗിക്കുന്നില്ലെങ്കിലും സംഘർഷം രൂക്ഷമായാൽ വ്യോമപാതകളിൽ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഇറാനോടുള്ള വിരോധം മൂലം ഇസ്രയേൽ സൗദി വ്യോമാതിർത്തിയിൽ നിന്നും ഇറാനിലേക്ക് മിസൈലുകൾ വിക്ഷേപിക്കാൻ സാധ്യതയുണ്ടെന്ന ആശങ്കകളും സൗദിക്കുണ്ടാവാം. ഇത് സൗദിയുടെ വ്യോമ സുരക്ഷയെയും സമാധാനപരമായ അന്തരീക്ഷത്തെയും ബാധിക്കും. സൗദി അറേബ്യയെ ആശങ്കപ്പെടുത്തുന്ന പ്രധാന കാര്യങ്ങളിൽ ചിലത് സുരക്ഷാ ഭീഷണി തന്നെയാണ്. ഒരു തുറന്ന സംഘർഷം ആരംഭിച്ചാൽ മിസൈലുകളോ ഡ്രോണുകളോ വഴിതെറ്റി സൗദി വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് വിമാന ഗതാഗതത്തിന് വലിയ ഭീഷണിയാണ്. അതുപോലെ എണ്ണ വിപണിയിലെ അസ്ഥിരത. പശ്ചിമേഷ്യ ലോകത്തിന്റെ എണ്ണപ്പാടമാണ്. ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷം എണ്ണ വിതരണത്തെ ബാധിക്കുകയും എണ്ണവില കുതിച്ചുയരുകയും ചെയ്യും. ഇത് സൗദിയുടെ പ്രധാന വരുമാന മാർഗത്തെ നേരിട്ട് ബാധിക്കും. ആഗോള എണ്ണ വിപണിയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ ഇത് വഴിവെക്കും. അതുപോലെ പ്രാദേശിക അസ്ഥിരത. ഇറാൻ പിന്തുണയോടെയുള്ള സായുധ ഗ്രൂപ്പുകൾ മേഖലയിൽ സജീവമാണ്. സംഘർഷം രൂക്ഷമായാൽ ഈ ഗ്രൂപ്പുകൾ സൗദിക്കെതിരെ ആക്രമണങ്ങൾ നടത്താനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും യമനിലെ ഹൂതി വിമതർ. യമൻ അതിർത്തിയിൽ നിന്നുള്ള ആക്രമണങ്ങൾ സൗദിയുടെ സുരക്ഷയ്ക്ക് എന്നും ഭീഷണിയാണ്. അതോടൊപ്പം യാത്രാ ബുദ്ധിമുട്ടുകൾ. വ്യോമപാതകൾ അടയ്ക്കുകയോ യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയോ ചെയ്താൽ അത് സൗദിയുടെ ടൂറിസം വ്യാപാര മേഖലകളെ പ്രതികൂലമായി ബാധിക്കും. ഹജ്ജ്, ഉംറ തീർത്ഥാടനങ്ങളെയും ഇത് ബാധിച്ചേക്കാം. ഇത് സൗദിയുടെ സാമ്പത്തിക വരുമാനത്തിൽ വലിയ കുറവുമുണ്ടാക്കും. ഈ ആശങ്കകൾ കാരണമാണ് സൗദി അറേബ്യ മുൻകരുതലുകൾ എടുക്കുന്നത്. യാത്രക്കാർക്ക് വിമാനത്താവളങ്ങളിൽ എത്താനും സുരക്ഷാ പരിശോധനകൾക്ക് വിധേയമാകാനും കൂടുതൽ സമയം അനുവദിക്കണമെന്ന നിർദ്ദേശവും വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ട യാത്രാ വിവരങ്ങൾ ഉറപ്പാക്കണമെന്നും ഉപദേശവും ഈ മുൻകരുതലുകളുടെ ഭാഗമാണ്. സമാധാനത്തിനായുള്ള ആഗോള ഇടപെടലുകൾ. സൗദി അറേബ്യ ഇസ്രയേൽ-ഇറാൻ സംഘർഷത്തിൽ നിന്നും പരമാവധി അകലം പാലിക്കാൻ ശ്രമിക്കുമ്പോഴും ഒരു മേഖലയിലെ പ്രധാന ശക്തി എന്ന നിലയിൽ സമാധാനപരമായ പരിഹാരങ്ങൾക്കായി ശബ്ദമുയർത്തേണ്ടത് ആവശ്യമാണ്.